ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Hi-Tech master എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു കുട്ടികളുടെ ഒരു കിഡ്സ് ഒരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾക്ക് വന്നുകൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഇതിൻ്റെ അവിടെ പൊട്ടിയതാണ്. ഇത് കണ്ടില്ലെങ്കിൽ ഇവിടെ പൊട്ടിക്കണം കേട്ടോ. ഇത് കൊടുക്കുന്ന ഭാഗം പൊട്ടിക്കണ്. അപ്പോൾ നമുക്ക് ഇത് ഗൾഫ് മോഡലാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്പെയറുകളൊന്നും അവൈലബിൾ അല്ല ഇവിടെ. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ സൂട്ടാക്കിയാണ്ട് ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇതൊക്കെ കത്തുന്ന സൈസാണ് കേട്ടോ. ടയറൊക്കെ കത്തും. ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ ഇങ്ങനെ LED bulb, ഇതിനുള്ളിൽ LED ബൾബും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇതിവിടെ ഈ ഒരു ഭാഗം ഒന്ന് സ്ക്രൂ ഒന്ന് അഴിച്ചെടുക്കണം. അതിനുശേഷം നമുക്കിവിടെ സാധാ നമ്മളെ നെട്ടും ബോൾട്ടും ഇട്ട് സെറ്റാക്കി നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. അതിനു മുമ്പ് നമുക്കിതൊന്ന് അഴിച്ചെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ ഭാഗത്ത് സ്ക്രൂറൊക്കെ അഴിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു ബോൾട്ട്, പഴയ സ്ഥിതിയിലുള്ള ഈ ബോൾട്ട് നമുക്കിവിടുന്ന് ഒഴിവാക്കിയെടുക്കാം. ഇത് ഒരു മോഡൽ, ഏതാ മോഡലെന്ന് അറിയില്ല. അതപ്പോൾ നമുക്ക് ആവശ്യമില്ല. ഇനി നമുക്ക് പുതിയ ഒരു നെട്ടും ബോൾട്ടും നമുക്കിത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് സെറ്റപ്പ് ആക്കാൻ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഇനി നമുക്ക് ഈ ബുഷ് എടുത്ത് ഇത് നമുക്ക് ഈ ബുഷ് ഇതിനുള്ളിലേക്കൊന്ന് അടിച്ചിറക്കാം. ഫ്രണ്ട്സ്, ബുഷ് അടിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ഈ ബോൾട്ട് ഇതിലൂടെ തള്ളി കയറ്റാം. ഇവിടെ തള്ളി കയറ്റിയിട്ടുണ്ട് ഫ്രണ്ട്സ്. അടുത്തത് ഇത് ഇതുപോലെ വെക്കാം. സിമ്പിളാണ് ഫ്രണ്ട്സ്. അടുത്തത് ഇത് മുറുക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്ക് നോക്കാം.